Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ Pala - Ponkunnam ഹൈവേയിൽ Meenachil ഭാഗത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ 21 സെന്റോളം വരുന്ന ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. Pala - Ponkunnam ഹൈവേയിൽ പാലാ ടൗണിൽ നിന്നും 3 കിലോമീറ്ററോളം വരുമ്പോൾ ഹൈവേയിൽ നിന്നും ഏകദേശം 300 മീറ്ററോളം മാറി പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റവന്യൂ രേഖകളിൽ പുരയിടമായിട്ടുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലുള്ള നിരപ്പായ ഈ പ്ലോട്ട് വീട് നിർമ്മിക്കുന്നതിന് വളരെ യോജിച്ചതാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നിരപ്പായ ലാൻഡ്സ്കേപ്പോട് കൂടിയതും വർഷം മുഴുവനും വറ്റാത്ത ജലലഭ്യത ഉള്ളതുമാണ്. വാസ്തുശാസ്ത്രപ്രകാരമുള്ള ഏത് ദർശനത്തിലും വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് പ്ലോട്ടിന്റെ സ്ഥാനം. വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ 21 സെന്റോളം വരുന്ന ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില സെന്റിന് 2.25 ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന ഈ വില ചെറിയ അളവിൽ മാത്രം നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.